ഹായ്, ഞാൻ നിങ്ങളുടെ സിജു ആണ്. ഫാമിലി വ്ളോഗ്സ് നമ്മുടെ മലയാളം യൂട്യൂബേഴ്സിനിടയിൽ ഏറ്റവും കൂടുതൽ റീച്ച് കിട്ടുന്ന ഒരു കോണ്ടന്റാണ് ഫാമിലി വ്ളോഗ്സ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ഫാമിലി വ്ളോഗ്സ് ചെയ്യുന്ന Praveen Pranav അവരുടെ ഫാമിലി ഇഷ്യൂ സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചാ വിഷയമാണ്. അതുമായിട്ട് ബന്ധപ്പെട്ടൊരു മൂന്നാല് വീഡിയോസ് വന്നു. അപ്പോൾ ഞാൻ കരുതിയിരുന്നത് എന്തായാലും ഒരു ഫാമിലി വ്ളോഗാണ്, അവർ ഇങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ഫാമിലി ഇഷ്യൂസിനെ പറ്റി സംസാരിക്കാറുണ്ട്, പക്ഷെ പിന്നീട് അത് കോംപ്രമൈസ് ചെയ്ത് പോകാറുണ്ട്. അപ്പോൾ നമ്മൾ ആ വിഷയത്തെപ്പറ്റി സംസാരിക്കേണ്ട ആവശ്യമില്ല, കാരണം ആരാൻ്റെ കുടുംബത്തിലെ കാര്യമാണ്, അതവർ ചെണ്ട കൊട്ടി നാട്ടുകാരെ അറിയിക്കുന്ന ഒരു പതിവ് കാഴ്ചയാണ് ഫാമിലി വ്ളോഗ്സിനിടയിൽ. എന്തിനു നമ്മൾ അതിനെപ്പറ്റി സംസാരിക്കണം എന്നാണ് ഞാൻ കരുതിയിരുന്നത്. പക്ഷേ പിന്നീട് ഈ കാര്യങ്ങൾ ഇങ്ങനെ മുന്നോട്ട് പോയി, അത് വലുതായി, ഇതിപ്പോൾ ഒരു ഡൊമസ്റ്റിക് വയലൻസ് എന്ന രീതിയിൽ പോലും കാര്യങ്ങൾ എത്തി നിൽക്കുകയാണ്. സംഭവം ഒരു ചെറിയ ഇഷ്യൂ അല്ല. ഏറ്റവും ആദ്യം പ്രവീൺ പ്രവീണും വൈഫായിട്ടുള്ള മൃദുലയുമായിട്ട് ഒരു എക്സ്പ്ലനേഷൻ വീഡിയോ ആയിട്ട് രംഗത്ത് വന്നു. അവരുടെ ഫാമിലി ഇഷ്യൂവിൻ്റെ ചെറിയ കാര്യങ്ങൾ മാത്രം പറഞ്ഞു. ഒക്ടോബർ ഇരുപത്തി ഏഴാം തീയതി തൊട്ടാണ് അവരുടെ ഫാമിലി ഇഷ്യൂ കുറച്ചുകൂടെ വലുതായത്. പിന്നീട് പ്രണവ് പ്രണവ് കൊച്ചു ഒരു പുതിയ ചാനൽ തുടങ്ങി. അച്ഛനും അമ്മയും അനുജനായിട്ടുള്ള പ്രണവ് പ്രണവും കൂട്ടിരുന്നിട്ട് ഒരു റിയാലിറ്റി വീഡിയോ എന്ന് പറഞ്ഞ് രംഗത്ത് വന്നു. പക്ഷെ പിന്നീട് അൺമാസ്കിംഗ് എന്ന് പറഞ്ഞുകൊണ്ട് പ്രവീൺ ഒരു വീഡിയോ ഇട്ടു. ആ വീഡിയോയിൽ പറയുന്ന കാര്യങ്ങൾ അത് ഒരു ഫാമിലി വ്ളോഗിൽ ഫാമിലിയിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒരു സംഭവമല്ല, വലിയ കേസാകാൻ ചാൻസ് ഉള്ള അല്ലെങ്കിൽ വലിയൊരു ക്രൈം കൂടെയൊക്കെയാണ് പുള്ളി അവിടെ വെളിപ്പെടുത്തുന്നത്. എന്തായാലും അതുമായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് ഭാഗങ്ങൾ ഞാനിന്ന് പ്ലേ ചെയ്യാം, ഈ പ്രവീൺ പറയുന്ന അവരുടെ ഫാമിലി ഇഷ്യൂവിലെ കുറച്ച് കാര്യങ്ങൾ.
ഇത് നിങ്ങൾ കേൾക്കുക. എൻ്റെ അച്ഛൻ എന്നെ ആ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോടാ എന്ന് പറഞ്ഞ ആ ഒരു ക്ലിപ്പ് നിങ്ങൾ കേൾക്കുക. കേട്ടിട്ട് വന്നിട്ട് നമുക്ക് ബാക്കി സംസാരിക്കാം.
നീ ഏഴ് ഇറങ്ങി പോകുന്നില്ലല്ലോ വേണം. ആ ഇല്ല, നീ നീ നിന്റെ വീട്ടിലുള്ള വേറെ ഉണ്ടാക്കിയതാണ്. നിന്റെ അച്ഛനും കൂടെ പുറത്തായിട്ട് ഞാൻ കഷ്ടം ഉണ്ടാക്കിയതാ. എന്നെ കിടക്കാക്കൂല പോറങ്ങിയ കിടക്കില്ല എന്ന് മുറി ഉണ്ടാക്കിയിട്ട് പറഞ്ഞു കൊടുത്ത് പോയിട്ട് കുറച്ച് നാളെ നടക്കുന്നത് താമര ഇങ്ങനെ നോക്കൂല. ഞാനാ പറയാം, ഞാൻ സത്യം കിടക്കാക്കൂല, അളകാന്നില്ല, നീ കിടക്കൂല. ഞാനാ പറഞ്ഞേ. അന്നേരത്തെ കാല് കുത്തി അങ്ങ് കൊള്ളുന്നു. നാടകം പഠിക്കുന്നവിടെ എന്റെ കുടുംബത്തെ എന്റെ കുടുംബം ഇല്ലാതായി. ഞാൻ പറയുന്നു, എവിടെ റൂം? ഇവിടെ റൂം ഇവിടെ ആർക്കും ഉണ്ടാക്കിയിട്ടില്ല റൂം. ആ ഇല്ല, ഇവിടെ പറ്റൂല. അല്ലെങ്കിൽ ഞാൻ പറയും പോകുന്നു. ആ ഇവിടെ പറ്റൂല, നിങ്ങൾ ഇവിടെ കേൾക്കാക്കൂല. അല്ലെങ്കിൽ എനിക്ക് പറയാൻ എനിക്ക് പറയാനുള്ള കാര്യം പറയും. നീ ഇവിടെ വീഡിയോ എടുക്കേണ്ട കോപ്പട് അതിനകത്ത് പറയുന്നത് എത്ര സമയത്തെ വാർത്തയിലേക്കുന്നുണ്ട്. ഓ എടാ നിന്നെ വീഡിയോ അല്ല കോപ്പരിക്കുന്നു. അല്ലെങ്കിൽ മകൾ ആ മാഞ്ഞ വെച്ചിട്ട് പോകാൻ ഞങ്ങൾ വിട്ടിട്ടുണ്ട്. ഇവിടെ കുത്തിങ്ങനെ നിന്റെ മാമൂലെ ഇങ്ങോട്ട് ഞങ്ങൾ നിങ്ങളൊന്നും പഠിച്ചില്ല. മുരുകൻ കൊണ്ടുവന്ന് എനിക്കെല്ലാം കൊണ്ടുവന്നില്ല, എവിടെയും കൊണ്ടുപോയിട്ടില്ല, അവിടെയും കൊടുത്തിട്ടില്ല.
ഇതിലെ ഏട്ടനെ മാത്രമല്ല ഇറങ്ങിപ്പോകാൻ പറയുന്നത്, എന്നെയും കൂടെയാണ് ഇറങ്ങിപ്പോകാൻ പറയുന്നത്. എന്നോട് ചോദിച്ചൊരു ചോദ്യമാണ്, നാണമില്ലേ ഇവിടെ ഇരിക്കാൻ?
ഓക്കെ, ഞാൻ ഒരു കാര്യം ആദ്യം പറയാം. ഇതിന്റെ മൂല കാരണം എന്താണെന്ന് നമുക്ക് ആർക്കും അറിയില്ല. എന്തുകൊണ്ട് ഇവരുടെ ഫാമിലിയിൽ, കാരണം നമ്മൾ നോക്കുമ്പോൾ ഇവര് നാൽപ്പത് ലക്ഷത്തിന് മുകളിൽ ഫോളോവേഴ്സ് ഉള്ള സബ്സ്ക്രൈബേഴ്സ് ഉള്ള ഒരു ചാനലാണെന്ന് തോന്നുന്നു. അപ്പോൾ ഇവര് ഇവരുടെ പ്രധാനപ്പെട്ട റീസൺ എന്താണെന്ന് നമുക്ക് ആർക്കും അറിയത്തില്ല. കുടുംബത്തിൽ എന്തുകൊണ്ട് വഴക്ക് തുടങ്ങി. പക്ഷെ എന്ത് തന്നെയാണെന്ന് പറഞ്ഞാലും മൃദുല ഗർഭിണിയാണ്. ആ പെൺകുട്ടിയെ ഉപദ്രവിക്കുക, ചീത്ത വിളിക്കുക, അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഈ ഓഡിയോയ്ക്കിടയിൽ ഒരുപാട് തെറിവിളി കേൾക്കാം അല്ലേ, ഒരുപാട് ചീത്ത വിളി കേൾക്കാൻ പറ്റുന്നുണ്ട്, തല്ലുന്ന സൗണ്ട് പോലും കേൾക്കാൻ വേണ്ടി പറ്റുന്നുണ്ട്. ഇനിയിപ്പോ ആ പെൺകുട്ടി ഗർഭിണിയാണ്, ഒൻപത് മാസം പ്രായമുള്ള ഗർഭിണിയാണ്. അപ്പോ അവർ ഇപ്പൊ പ്രസവിച്ചു. ആ സമയത്ത് അവരുടെ അടുത്ത് മോശമായിട്ട് സംസാരിക്കുക, വീട്ടിൽ നിന്ന് ഇറങ്ങി പോവുക എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് അവർ മാനസികമായിട്ട് എന്തുമാത്രം ബുദ്ധിമുട്ടെന്നൂടെ ആലോചിക്കണം. ഈ ഫാമിലി വ്ളോഗ് ചെയ്യുന്ന ആൾക്കാർ, പ്രത്യേകിച്ച് ഈ പ്രണവ് പ്രവീൺ, നിങ്ങൾ ഈ വഴക്കുണ്ടായി എന്ന് പറയുന്ന സമയങ്ങളിൽ പോലും ഒരുമിച്ച് നിന്ന് കുട്ടി, ആ കുഞ്ഞ് ജനിച്ച സമയത്ത് പോലും കൊച്ചു ഫോട്ടോ, ആ കുഞ്ഞുമായിട്ടുള്ള വീഡിയോസൊക്കെ പങ്കുവച്ചിട്ടുണ്ട്. അപ്പോൾ കണ്ടന്റ് ആണ് ഏറ്റവും മുഖ്യം. അതായത് എത്ര ഇഷ്യൂ ഉണ്ടെങ്കിലും ശരി, ഞങ്ങൾക്ക് പത്ത് കാശ് കിട്ടണം. ഈ പത്ത് കാശ് കിട്ടണം എന്നുള്ള ആറ്റിറ്റ്യൂഡിൽ വീഡിയോസ് ചെയ്യാൻ വേണ്ടി തുടങ്ങുമ്പോൾ, അതായത് കാശാണ് മുഖ്യം, ബാക്കിയെല്ലാം സെക്കൻഡറി എന്നുള്ള രീതിയിൽ വീഡിയോസ് എടുക്കുമ്പോഴത്തേക്കുമാണ് ഈ പ്രശ്നങ്ങളെല്ലാം തന്നെ ഉണ്ടാവുന്നത്. എല്ലാം വീഡിയോ ആക്കണമെന്നൊരു തോന്നലുണ്ടാവും. വീട്ടിൽ നടക്കുന്ന എന്ത് കാര്യം ആയിക്കോട്ടെ, അതിപ്പോ പുറത്ത് അറിയിക്കേണ്ടാത്ത കാര്യങ്ങളായിരിക്കാം, പക്ഷെ അതും വീഡിയോ ആക്കി നാട്ടുകാരെ അറിയിച്ചില്ല എന്നുണ്ടെങ്കിൽ കാശ് കിട്ടില്ല. ഇങ്ങനെയാണ് ഈ ഫാമിലി വ്ളോഗ്സ് മുന്നോട്ട് പോകുന്നത്. എന്ത് തന്നെയാണെന്ന് പറഞ്ഞാലും ഇപ്പോൾ ആരുടെ ഭാഗത്താണ് മിസ്റ്റേക്ക് എങ്കിൽ തന്നെയും, ഇപ്പൊ പ്രവീണിന്റെ ഭാഗത്താണ് മിസ്റ്റേക്ക് എങ്കിലും ഗർഭിണിയായിട്ടുള്ള ആ പെൺകുട്ടിയുടെ അടുത്ത് വീട്ടിൽ നിന്ന് ഇറങ്ങി പോവുക, അവരെ ചീത്ത വിളിക്കുന്നൊക്കെ പറയുന്നത് ഭയങ്കര മോശപ്പെട്ട കാര്യമാണ്. ഇനിയിപ്പോ ഈ കൊച്ചു എന്ന് പറയുന്ന ഇളയ സഹോദരൻ, അവനും അച്ഛനും അമ്മയും കൂടെ കഴിഞ്ഞ ദിവസം ഒരു എക്സ്പ്ലനേഷൻ വീഡിയോ ആയിട്ട് പുതിയ ചാനലിൽ രംഗത്ത് വന്നിരുന്നു, കൊച്ചുവിന്റെ ചാനലിനകത്ത്. ആ ചാനലിനകത്ത് അവർ വന്ന് പറയുന്ന കുറെ കാര്യങ്ങളുണ്ട്. ഞങ്ങൾ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല, ഇറങ്ങിപ്പോകാൻ പറഞ്ഞിട്ടില്ല, എൻ്റെ മോനല്ലേ, അവൻ എപ്പോഴും തിരിച്ചു വരാം, ഇതെല്ലാം കള്ളത്തരമാണെന്ന് ഈ ഓഡിയോ കേൾക്കുമ്പോഴത്തേക്കും കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. എനിവേ, അതായത് നിങ്ങൾ നിങ്ങളുടെ മൂത്ത മകനോട് അത്രയും മോശപ്പെട്ട സംസാരിച്ച കാര്യങ്ങൾ ക്രിസ്റ്റൽ ക്ലിയർ ആണ് ഈ ഓഡിയോക്കകത്ത്. ബാക്കിയുടെ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. അതേ നിങ്ങൾ തന്നെ വന്ന് കഴിഞ്ഞ ദിവസം നടത്തിയ എക്സ്പ്ലനേഷൻ വീഡിയോ അത് ഡ്രാമയാണ് എന്നുള്ള കാര്യത്തിനകത്ത് ഒരു സംശയം വേണ്ട. ഒരു കാര്യം ഞാൻ പറയാം, ഈ മക്കളെ വേർതിരിച്ച് കാണുക, അല്ലാന്നുണ്ടെങ്കിൽ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകാൻ പറയാം, അതെനിക്ക് കണക്ട് ചെയ്യാൻ വേണ്ടി പറ്റും. ഞാൻ ആ സ്റ്റേജിലേക്ക് സ്റ്റേജിലൂടെ കടന്നു പോയിട്ടുണ്ട്. അത് ഭയങ്കര തെമ്മാടിത്തരമാണ്. കാരണം ആ സമയത്ത് ഒരു മകനുണ്ടാകുന്ന പെയിൻ, സ്വന്തം വീട്ടിൽ നിന്ന് ഇറങ്ങി പോടാ, അവനിപ്പോ പെണ്ണ് കേസ് ഉണ്ടാക്കിയോ, കഞ്ചാവ് വലിച്ച് പ്രശ്നം ഉണ്ടാക്കിയോ, കള്ളു കുടിച്ച് ഇഷ്യൂസ് ഉണ്ടാക്കിയോ, അടിപിടി ഉണ്ടാക്കിയോ, കത്തിക്കുത്ത് കേസ് ഉണ്ടാക്കിയോ ഒന്നും ചെയ്തിട്ടില്ലല്ലോ. നിങ്ങൾക്കുള്ളിൽ പരിഹരിക്കാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങൾ, മേ ബി ഒരു ഈഗോ ക്ലാഷ് ആയിരിക്കാം, പോസസീവ്നെസ് ആയിരിക്കാം, ചില കുടുംബ പ്രശ്നങ്ങളായിരിക്കാം, ഇതൊക്കെ ആയിരിക്കാം. അപ്പൊ നിങ്ങൾ തമ്മിലത് പറഞ്ഞു തീർക്കാൻ പറ്റുന്ന കാര്യങ്ങൾ ഉണ്ടായിരുന്നുള്ളൂ.
അതേ സമയത്ത് ഭാര്യ ഗർഭിണിയായിട്ടിരിക്കുന്ന സമയത്ത് ഇറങ്ങി പോടാ മറ്റവനെ തെറിയൊക്കെ വിളിച്ചുകൊണ്ട് അച്ഛൻ സംസാരിക്കുന്നു പറയുമ്പോഴത്തേക്ക് ഏത് മകനാണെങ്കിലും പൊള്ളും. ഇനി മകൻ തിരിച്ച് അങ്ങോട്ടെന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ എന്നുള്ളത് നമുക്കറിയില്ല. പക്ഷേ എന്ത് തന്നെയാണെങ്കിലും നിങ്ങൾ കഴിഞ്ഞ ദിവസം വന്ന് വീഡിയോ കാത്തിരുന്ന് സംസാരിച്ച കാര്യങ്ങൾ, അച്ഛനും അമ്മയും കൊച്ചും കൂടെ വന്ന് സംസാരിച്ച കാര്യങ്ങൾ അത് ഫേക്ക് ആണെന്നും അതൊരു നാടകമാണെന്നും ഉള്ള കാര്യത്തിനകത്ത് ഒരു സംശയം വേണ്ട. ബാക്കി കേൾക്കാം.
അച്ഛൻ മാത്രമല്ല ഇറങ്ങിപ്പോകാൻ പറഞ്ഞത്, അമ്മയും പറയുന്നുണ്ട്. അതിന്റെ വോയിസ് ക്ലിപ്പ് കേൾപ്പിച്ചു തരാം.
ഞാൻ പിന്നെ എന്തിനു വിളിക്കണം അവളാ? ഈ അവളാണ് ഈ വീട്ടിൽ ഇത്രയും പ്രശ്നം ഉണ്ടാക്കിയത്. നിന്റെ പെൺപിള്ള നല്ല പുള്ളിയൊന്നുമല്ല. അവളെ അടിച്ചെന്നാ അവൻ ചീത്ത വിളിച്ചാണുമായിരിക്കും. അവളെ അടിച്ച അവളെ അടിച്ച ആരടിച്ച് വേറെ വല്ലവരും ആയിരുന്നെങ്കിലും അവൾക്ക് അടിയും കൊടുത്ത് പറഞ്ഞു വിടണമായിരുന്നു. ആ മാതിരിയുള്ള തോന്നിയ ദിവസം അവളോട്. ഇനി മേല അവള് ഈ വീടിന്റെ അകത്ത് കയറാൻ പറ്റില്ല, നീയും കയറണ്ട. നീ എവിടെയാന്ന് വെച്ചോ താമസിച്ചോ. ഇനി മേല നിനക്ക് ചടയമംഗലത്ത് ഇവിടെ നിന്റെ അമ്മയോ നിനക്ക് അച്ഛനോ നിനക്ക് അനിയനോ ഇല്ല, നിനക്ക് കൂടപ്പറപ്പുമില്ല, ആരുമില്ല.
ഇതേ സ്ത്രീയാണ് കഴിഞ്ഞ ദിവസത്തെ വീഡിയോക്കകത്ത് വന്നിരുന്നിട്ട് എൻ്റെ മകനല്ലേ മറ്റേതല്ലേ മറിച്ചതല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സംസാരിച്ചത്. നമുക്ക് ഈ സ്ത്രീയുടെ സംസാരത്തിൽ നിന്ന് ഒരു കാര്യം വ്യക്തമാണ്. പ്രണ പ്രവീണിന്റെ വൈഫിനെ മൃദുലയെ ഇവർ അംഗീകരിച്ചിട്ടില്ല. പിന്നെ നിങ്ങൾ എന്തിനാണ് ഇത്രയും വീഡിയോസൊക്കെ ചെയ്ത് കൂട്ടി നിങ്ങളുടെ ഫാമിലി ബോണ്ടിങ് മറ്റേത് മറിച്ചത് ഡാൻസ് കളിക്കുന്നു, ഒരുമിച്ച് നിങ്ങൾ യാത്ര പോകുന്നു, ഇതെല്ലാം നിങ്ങൾ കുത്തിക്കേറ്റിട്ട് അപ്പൊ നിങ്ങൾ ഇത്ര നാളും കാണിച്ചത് മൊത്തം അഭിനയമല്ലേ? നിങ്ങൾ വലിയൊരു അഭിനയം കാഴ്ചവെച്ചിട്ട് നിങ്ങൾ, അതായത് കാണുന്ന ആൾക്കാർ ഈ സീരിയലും സിനിമയൊക്കെ പോലെ ഞങ്ങൾ അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ഫാമിലി വ്ളോഗ് എന്ന് പറയുന്നത് ഒരു അഭിനയ അഭിനയമായിട്ട് മാറിയിരിക്കുകയാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. ഇപ്പൊ ഇത്ര നാൾ നിങ്ങൾ അഭിനയിച്ചു, ഇതേ സ്ത്രീ കഴിഞ്ഞ ദിവസത്തെ വീഡിയോ ഒക്കെ വന്നിരുന്ന് കരഞ്ഞ് സംസാരിച്ചുകൊണ്ട് മോനെ പറ്റിയുള്ള ഒരുപാട് കാര്യങ്ങൾ പറയുന്നു. ഈ വോയിസിൽ വളരെ ക്ലിയർ ആണ് നിങ്ങൾ നിങ്ങളുടെ മോന് കൊടുക്കുന്ന വാല്യൂ എന്താണ്, അല്ലെങ്കിൽ നിങ്ങളുടെ മരുമകൾക്ക് കൊടുക്കുന്ന വാല്യൂ എന്താണെന്ന് വളരെ ക്ലിയർ ആണ്. നിങ്ങൾക്ക് നിങ്ങളുടെ മരുമകളെ അംഗീകരിക്കാൻ പറ്റുന്നില്ല. എനിക്ക് തോന്നുന്നു ഈ പറയപ്പെടുന്ന സ്ത്രീയും ആ മരുമകളുമായിട്ട് മൃദുലയുമായിട്ട് രണ്ട് തട്ടിലാണ്, അതിനകത്തൊരു സംശയം വേണ്ട. ഇത് നമ്മളെ കൊണ്ടൊക്കെ ഇത് പറയിപ്പിക്കുന്നത് നിങ്ങൾ തന്നെയാണ്. കാരണം നിങ്ങളുടെ ഫാമിലി വ്ലോഗ് ഇത്രയും നാളും നല്ല രസകരമായിട്ട് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിൽ പോയി. സത്യം അതല്ലായിരുന്നു. നിങ്ങൾ മനസ്സിൽ കുറേ കുശുമ്പും കുന്നായ്മയും ഈ അയൽക്കൂട്ടം അയൽക്കൂട്ടം ചേച്ചിമാരെന്ന് പറയാൻ പറ്റില്ല, കാരണം അവരൊക്കെ ഇപ്പോൾ എത്രയോ സൗഹൃദത്തിലാണ് നിൽക്കുന്നത്. നമ്മൾ പണ്ട് തമാശയൊക്കെ പറഞ്ഞ ഡയലോഗാണ് അത്, ഞാൻ ആ ഡയലോഗ് മാറ്റുവാണ്, കാരണം അവരൊക്കെ വളരെ നീറ്റായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. നിങ്ങൾ മനസ്സിനകത്ത് പകയും വിദ്വേഷമൊക്കെ വെച്ചിട്ട് ചിരിച്ച് കാണിച്ച ആൾക്കാരെ പറ്റിച്ച് കാശുണ്ടാക്കിയിട്ട് സത്യം ഇപ്പൊ മക്കളോട് തുറന്നു പറയുകയാണ്, നിങ്ങളുടെ മനസ്സിലുള്ള കാര്യം പറയുകയാണ്, അവളാണ് എല്ലാത്തിനും കാരണക്കാരി. നമുക്ക് എന്താണ് ബേസ് കാരണം എന്ന് അറിയില്ല. പക്ഷേ ഇതേ ഗർഭിണിയായിട്ടുള്ള ആ പെൺകുട്ടിയോട് മോശമായിട്ട് സംസാരിച്ച് അവളെ ഈ വീട്ടിൽ കയറ്റില്ല, അവളാണ് എല്ലാത്തിനും കാരണക്കാരത്തി, ഇളയ മകൻ അവളെ തല്ലി എന്ന് പറയുമ്പോഴത്തേക്കും തല്ലി കാണത്തൊന്നുമില്ല, വേണമെങ്കിൽ രണ്ട് ചീത്ത വിളിച്ച് കാണും. അപ്പോ എന്താണിത്? മൂത്ത മകന്റെ ഭർത്താവ് അല്ലെങ്കിൽ മൂത്ത മകന്റെ ഭാര്യ വീട്ടിലേക്ക് കയറി വരുന്നൊരു പെൺകുട്ടിയെ വീട്ടിലുള്ളവന്മാർക്ക് ചീത്ത വിളിക്കാനായിട്ടാണോ നിങ്ങൾ കെട്ടിക്കൊണ്ട് വരുന്നത്? അതെന്ത് തെമ്മാടിത്തരമാണ് ആ പറയുന്നത് തന്നെ. ഇപ്പൊ ഈ സ്ത്രീ പറയുന്ന വാചകങ്ങൾ തന്നെ എന്ത് മോശമാണ്. ബാക്കി കേൾക്കാം.
ഒക്ടോബർ ഇരുപത്തി ഏഴിനാണ് എൻ്റെ വീട്ടിൽ പ്രശ്നം ഉണ്ടാകുന്നത്. ഡൊമസ്റ്റിക് വയലൻസ്, അതാണ് എൻ്റെ വീട്ടിൽ നിന്ന് സംഭവിച്ചത്. വയലൻസ് ആണ് വളരെ രീതിയിൽ ഒരിക്കലും ഒരു ഗർഭിണിയെടുത്ത് ഒരിക്കലും ആരും ചെയ്തുകൂടാത്തതാണ് എൻ്റെ വീട്ടിൽ അന്ന് നടന്നത്. മെയിൻ കണ്ണികളായിട്ടുള്ളത് എൻ്റെ അച്ഛൻ, എൻ്റെ അമ്മ, എൻ്റെ അനിയൻ. ഇതെല്ലാം അനുഭവിച്ചത് ഞാനും മൃദുലയും.
നീ പറഞ്ഞു, നീ ഒരു ഗർഭിണിയായിട്ട് നിന്നെ ഇവിടെ ഈ വീട്ടിൽ എന്തൊക്കെ ചെയ്തെന്ന് നീ പറഞ്ഞു.
ഡാഡി,
പിന്നെ ആരുടെ ഒരാളുടെ കാലും കൊണ്ട് ഞാൻ തറ വീണിട്ട് എനിക്ക് വയ്യ ഇനി ഇവിടെ നിൽക്കാൻ.
അച്ഛനും ഇളയ മോനും തന്ന സമ്മാനോ രണ്ടുപേരോട് പിടിച്ചു വെച്ച് അടിച്ചത്. കണ്ടേ, രണ്ടുപേരോട് പിടിച്ചു വെച്ച് അടിച്ചതാ. അല്ല, മാലയും പൊട്ടി ഇവിടുന്ന് ഇറങ്ങിപ്പോകാൻ പറഞ്ഞില്ലേ?
മുഴുവൻ ഉണ്ടാക്കിയിട്ടതല്ല, നാടുമില്ല, ഈ നാടും മാനം ഉണ്ടെങ്കിൽ ഇറങ്ങി പോകണം. ഞാനാ ഇതിനെല്ലാ പ്രശ്നം എൻ്റെ പ്ലാനിങ് ആയിരുന്നു എനിക്കറിഞ്ഞൂടാ. എന്തൊക്കെ പറഞ്ഞ കൊച്ചു പിടിച്ച് ചീത്ത, കുറെ ചീത്ത വിളിച്ച് നിന്റെ കഥവും ഇവിടെ പിടിച്ചോണ്ടിരുന്നപ്പോ മാറി മാറുന്നു പറഞ്ഞവർ രണ്ടടിയാണ്. എനിക്കിപ്പോ സന്തോഷമായിട്ട് നീ പോണി.
നിന്നെ ആരൊക്കെ അടിച്ചത്? ലീഗലി പോവാം. നിന്നെ ഈ ഗർഭിണിയായിരുന്നപ്പോൾ ആരൊക്കെ അടിച്ചത് പറ. ഇല്ല,
ഞാൻ എന്റെ വയറ് വയറെന്ന് പറഞ്ഞാൽ പിടിച്ചിട്ട് പോലെ എത്ര എന്റെ മുതുകത്ത് വയറ്റിലാണ് കിട്ടി.
എന്നെ ഒരു മക്കളെ ഒരു മക്കൾ നിങ്ങൾക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ അച്ഛനും അമ്മയും ഞാൻ പറയുക, ഇത് കേൾക്കാൻ വേണ്ടി പറയുക, സങ്കടമുള്ളതുകൊണ്ട് പറയുക, രണ്ട് മക്കളെ ഒരേ രീതിയിൽ സ്നേഹിക്കണം.
ഇറങ്ങിപ്പോക്കണം.
ഇല്ലാന്നുണ്ടെങ്കിൽ വളർത്താൻ നിൽക്കരുത്, ആദ്യമേ അങ്ങ് ഒഴിവാക്കിയേക്കണം. സീരിയസ് ആയിട്ട് അത്രയ്ക്ക് വിഷമമുണ്ട് പറയുന്നത്. ഞാൻ ഈ വീട്ടിൽ അനുഭവിക്കുന്ന കഷ്ടപ്പാടുകൾ.
നമ്മളിനി ഇങ്ങോട്ട് ഇറങ്ങിപ്പോവും, ഇങ്ങോട്ട് ഇറങ്ങിപ്പോവും. നമ്മളിന്ന് വീഡിയോ എടുത്തോണ്ട് പ്രൊമോഷൻ വീഡിയോ എടുത്തോണ്ടിരുന്നപ്പോൾ ആ വാതിലിൽ കൂടെ ഇതിലേ കൂടെ പോയി ഇനി ഏട്ടോ ഒന്ന് പറഞ്ഞതേ ഉള്ളൂ. അപ്പോഴത്തേക്ക് രണ്ടെണ്ണവും കൂടെ ഇറങ്ങി വന്ന് അടിയായി. ഞാൻ ഒറ്റയ്ക്ക് പിടിച്ച് മാറ്റാൻ അമ്മയെ ശ്രമിച്ചു. പക്ഷെ കുറെ ഇടിയിട്ട് ഇവിടെയൊക്കെ ഞാൻ തറ വീണ്. എന്നെ കുറെ പറഞ്ഞിട്ട് ഇവരുടെയൊക്കെ മനസ്സിൽ ഇത്രയും എന്നോട് ദേഷ്യമുണ്ടെന്ന് ഞാൻ ആ മുറു മുറു പിടിച്ചുകൊണ്ടിരുന്ന എന്നെ എത്ര ചീത്ത വിളിച്ചതറിയോ? ഞാനും എൻ്റെ കുടുംബവും കോളം പോട്ട് മൂടി പറഞ്ഞു തറയിലടിച്ച് കത്തി ചെയ്തിട്ട് പറഞ്ഞു ഞാൻ ഉണ്ടാക്കിയ വീടാ, ഇവിടെ നിൽക്കാൻ പറ്റില്ല, ഇറങ്ങിക്കോളാൻ.
എൻ്റെ കുഞ്ഞു വയറ്റി കിടക്കുക ഒമ്പത് മാസം,
ഞാൻ വയറ് എനിക്ക് തൊന്നിട്ട് ഞാൻ എൻ്റെ വയറ് വയറ് അല്ലത് വയറ്റി വിചാരിച്ച് ഞാൻ നിൽക്കുമ്പോഴെങ്കിലും ഒന്ന് അടി നിർത്തുമായിരിക്കും.
ആർക്കും ഒരു ഗതി വരുന്നത്.
എനിക്ക് ഇവിടെ ഒരു ചവിട്ട് കിട്ടി കേട്ടോ.
നിങ്ങൾ കണ്ടല്ലോ, ഏതാണ്ട് ഒരു മണിക്കൂറോളം ഈ വീഡിയോ, ഈ അൺമാസ്കിംഗ് വീഡിയോ ഉണ്ട്. ഇതിനകത്ത് ഞാൻ ആരുടെ പക്ഷത്ത് നിൽക്കുന്നില്ല ഇതിനകത്ത്. കാരണം നമുക്കിതിന് മൂല കാരണം അറിയില്ല. എവിടെ ഈ വഴക്കിന്റെ തുടക്കം എന്താണെന്നുള്ളത് നമുക്കറിയത്തില്ല. രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ടെങ്കിലും നമുക്ക് ബേസ് ആയിട്ടുള്ള റീസൺ അറിയത്തില്ല. ഓക്കെ, അതുകൊണ്ട് പക്ഷം പിടിക്കാനൊന്നും ഞാനില്ല. പക്ഷെ ഒരു കാര്യം പറയാതിരിക്കാൻ പറ്റില്ല. ഗർഭിണിയായിട്ടുള്ള ഒരു പെൺകുട്ടിയെടുത്ത് അത് അവൾ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ കൂടിയും, ഇപ്പൊ നിങ്ങളുടെ അടുത്ത് എന്തെങ്കിലും മോശത്തരം പറഞ്ഞിട്ടുണ്ടോ, എന്താണ് കാരണം നമുക്കറിയില്ല. പക്ഷേ ഗർഭിണിയായിട്ട് നിൽക്കുന്ന ആ പെൺകുട്ടി ഇതേ രീതിയിൽ കരയിപ്പിച്ചിട്ടുണ്ടെങ്കിൽ, നിറഗർഭിണിയായിട്ട് നിൽക്കുമ്പോൾ കരയിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അത് ആ വീട്ടുകാരുടെ മോശം പ്രവൃത്തി തന്നെയാണ്. അതിനകത്ത് ഒന്നും പറയാനില്ല. കാരണം ഇവർ ഈ കരഞ്ഞുകൊണ്ട് വീഡിയോ എടുക്കുന്ന സമയത്ത് അപ്പുറത്തുനിന്ന് മറ്റുള്ള ഈ മാതാപിതാക്കളുടെയും ഇളയ മകന്റെയും സൗണ്ട് നമുക്ക് കേൾക്കാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ചെയ്ത പ്രവൃത്തിയെ ഒരു രീതിയിലും ന്യായീകരിക്കാൻ പറ്റില്ല. നിങ്ങൾ ചെയ്ത എന്തായാലും തെമ്മാടിത്തരം തന്നെയാണ്. ഇനി നിങ്ങളിനി ചെയ്യാൻ വേണ്ടി പോകുന്നത് ഞാൻ ഊഹിക്കാം. അതായത് ഇപ്പോൾ അച്ഛൻ, അമ്മ, ഇളയ മകൻ, കൊച്ചു മൂന്ന് പേരും കൂടെ അടുത്തൊരു എക്സ്പ്ലനേഷൻ വീഡിയോ ആയിട്ട് വരും. ചിലപ്പോൾ അതിനകത്ത് പറയാൻ വേണ്ടി പോകുന്നത് പ്രവീണിനെ ഞങ്ങൾ ഉപദ്രവിച്ചിട്ടില്ല, അതവൻ തന്നെ ഉണ്ടാക്കിയ മുറിവുകളാണ്, അവൾ കരച്ചിൽ അത് അവള് അവൾ സ്വമേധ അങ്ങോട്ട് കരയുന്നതാണ്, കരയേണ്ട ഒരു കാര്യം അവിടെ ഉണ്ടായിട്ടൊന്നുമില്ല, അവളുടെ ആക്ടിങ് ആണെന്നൊക്കെ ആയിരിക്കും നിങ്ങൾ വേണ്ടി പറയാൻ വേണ്ടി പോകുന്നത്. ഇതേ നിങ്ങൾ തന്നെ ആ കുഞ്ഞുമായിട്ട്, ഇവർക്ക് ജനിച്ച കുഞ്ഞുമായിട്ട് നിൽക്കുന്ന ഫോട്ടോസും വീഡിയോസും ഞങ്ങൾ കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണെന്നുള്ള കാര്യത്തിനകത്ത് ഒരു സംശയം വേണ്ട. പിന്നെ പ്രവീണും ഭാര്യയും ചെയ്യേണ്ട കാര്യം, നിങ്ങൾ ഈ വീഡിയോക്കകത്ത് പറയുന്നുണ്ട് കേസ് കൊടുക്കാൻ വേണ്ടി പോയി, പക്ഷേ കേസ് കൊടുത്തില്ല, കുറെ ആലോചിച്ചു. കേസ് കൊടുക്കേണ്ട കാര്യമാണ്, കേസ് തന്നെ കൊടുക്കണമെന്നേ. നിങ്ങളിപ്പോ എന്തായാലും നാട്ടുകാരെ മൊത്തം ഈ വിഷയം അറിയിച്ചു. അപ്പൊ നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു വെറുപ്പ് സമ്പാദിച്ചെന്നും അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ശത്രുതാ മനോഭാവത്തിലാണ് ഇപ്പൊ മുന്നോട്ട് പോകുന്നതെന്നും ഞങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട്. വീഡിയോക്കകത്ത് വന്നിരുന്ന് പറയുന്നതല്ല, അതിന്റെ ബിഹൈൻഡ് യഥാർത്ഥത്തിൽ നിങ്ങളുടെ മനസ്സിലുള്ളത് അങ്ങോട്ടും ഇങ്ങോട്ടും ശത്രുതാ മനോഭാവം തന്നെയാണ്. പിന്നെ നിങ്ങൾ കേസ് കൊടുത്ത് എന്താ കുഴപ്പം? എന്താ നാട്ടുകാരെ മൊത്തം നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഈ കാര്യം അറിയിച്ചു കഴിഞ്ഞു. ഇനി ലീഗലി മുന്നോട്ട് പോകണമെന്നേ. നമുക്കിവിടെ നിയമമില്ലേ? ഗാർഹിക പീഡനം എന്ന് പറഞ്ഞ വകുപ്പില്ലേ? സത്യം തെളിയട്ടെ, അങ്ങനെയല്ലേ ചെയ്യേണ്ടത്. അല്ലാണ്ട് ഇനി ഇനിയിപ്പോ എൻ്റെ അച്ഛനല്ലേ, എൻ്റെ അനിയനല്ലേ, എൻ്റെ അമ്മയല്ലേ എന്നൊന്നും ചിന്തിക്കേണ്ട ആവശ്യമില്ല. കാരണം ഓൾറെഡി ഈ തെളിവ് ഉൾപ്പെടെ പുറത്ത് വിട്ട് കഴിഞ്ഞു. ഇനി നിങ്ങൾ കേസുമായിട്ട് മുന്നോട്ട് പോകുക എന്നുള്ളതാണ് ചെയ്യേണ്ട കാര്യം. ഇനിയിപ്പോ കൊച്ചു, അപ്പൻ, അമ്മ, നിങ്ങൾ ഇനിയും വീഡിയോ ചെയ്തിരുന്ന് മെഴുകരുത്. കാരണം നിങ്ങളിപ്പോൾ ചെയ്തിരിക്കുന്ന വലിയൊരു ക്രൈമാണ്. ഓക്കെ, ഒരു മൂത്ത മകനെ ഉപദ്രവിക്കുക, തല്ലുക, ഗർഭിണിയായിട്ടുള്ള പെൺകുട്ടിയെ അത്രത്തോളം ചവിട്ടുക എന്നൊക്കെ പറയുമ്പോഴത്തേക്കും വലിയൊരു ക്രൈമാണത്. അത് എന്തുമാത്രം ശിക്ഷ കിട്ടുമെന്ന് മാത്രമാണ് അത് ആലോചിച്ചാൽ മതി, കൃത്യമായിട്ടുള്ള തെളിവുകൾ ഉണ്ടെങ്കിൽ. അപ്പോൾ സ്വാഭാവികമായിട്ട് നിങ്ങൾ ഇനിയും വീഡിയോ ആയിട്ട് വന്നിരുന്ന് മെഴുകാൻ നിന്ന് കഴിഞ്ഞാൽ ആൾക്കാരുടെ തെറിയും കേൾക്കണം, പോലീസ് കേസും എടുക്കും. ഇനി ജയിലിൽ പോയി കിടന്നു കഴിഞ്ഞാൽ എപ്പോൾ ഇറങ്ങും? ഫാമിലി വ്ളോഗ് മൊത്തം ജയിലിനകത്താക്കേണ്ടി വരും. അതുകൊണ്ട് മാന്യമായിട്ട് പെരുമാറുക എന്നുള്ളതാണ് ഇനി ചെയ്യേണ്ട കാര്യം. അനാവശ്യമായിട്ട് റീച്ചിന് വേണ്ടിയിട്ട് ഒരു പുതിയ ചാനൽ തുടങ്ങി എക്സ്പ്ലെയിൻ ചെയ്യുകയാണ്, അവിടെ നിന്നും കിട്ടുന്ന വരുമാനമാണ്. എനിക്ക് തോന്നുന്നു ഇതിന്റെ ഒരു മൂല കാരണം എന്ന് പറയുന്നത് ഞാൻ മനസ്സിലാക്കിയത് സാമ്പത്തികം തന്നെയാണ്. സാമ്പത്തികത്തിന്റെ പേരിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടായിട്ടുള്ള ഒരു വഴക്കായിരിക്കാം, എന്തോ അതായിരിക്കാന്നാണ് എനിക്ക് തോന്നുന്നത്. മെയിൻ അതാണ്, അതിന്റെ അടിസ്ഥാനം അതാണ്. കാരണം ഇവർക്ക് നല്ല രീതിയിൽ വരുമാനം കിട്ടുന്നുണ്ട്. പ്രൊമോഷൻസ് ആയിക്കോട്ടെ, യൂട്യൂബ് വ്യൂസ് ആയിക്കോട്ടെ, ഇൻസ്റ്റാഗ്രാമിലെ റീച്ച് ആയിക്കോട്ടെ, നല്ല വരുമാനമുള്ള ഒരു ഫാമിലി ആയിരുന്നു. അപ്പോൾ അവിടെ നിന്നായിരിക്കണം തുടങ്ങിയിട്ടുള്ളത്.
പിന്നെ ഇപ്പോൾ പ്രവീൺ ആയിക്കോട്ടെ, പുതിയ ഫാമിലിയിലേക്ക് വരുമ്പോഴത്തേക്ക് അവർക്കൊരു വേറെ മാറി മാറി പോകണമെന്നോ എന്ന എന്തെങ്കിലുമൊക്കെ, ഇതൊക്കെ സ്വാഭാവികമായിട്ട് പല ഫാമിലി നടക്കുന്ന കാര്യങ്ങളാണ്. അത് നിങ്ങൾ ഒരുമിച്ച് നിൽക്കുമ്പോഴത്തേക്ക് നിങ്ങൾ ആ രീതിയിൽ അതിനെ ട്രീറ്റ് ചെയ്യണമായിരുന്നു. പക്ഷെ നിങ്ങൾ അങ്ങനെയല്ല ചെയ്തത്. വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം കോംപ്രമൈസ് ചെയ്യുന്ന രീതിയിൽ അഭിനയിച്ചു. ആ അഭിനയം ഒരു ഒരു ദിവസം പൊട്ടും എന്നുള്ള കാര്യത്തിനകത്ത് ഒരു സംശയം വേണ്ടായിരുന്നു. അത് പൊട്ടി. അത് പൊട്ടിയപ്പോഴാണ് ഈ അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയത്. എനിവേ, ഇനിയും വീഡിയോസ് ചെയ്ത് ഇതിൻ്റെ പേരിൽ വീഡിയോസ് ചെയ്ത് മെഴുകാതെ ലീഗലി മുന്നോട്ട് പോകുന്നതാണ് ഏറ്റവും ഉത്തമം. അതാണ് നല്ല കാര്യവും. ഓക്കെ, അപ്പോൾ എന്തായാലും ഈ വിഷയം ഇവിടെ കൊണ്ടൊന്നും തീരില്ല കേട്ടോ. ഇതിങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കുമാണ്, അതൊരു സംശയം വേണ്ട. കാരണം നമ്മൾ നമ്മുടെ ഒപ്പീനിയൻ പറഞ്ഞെങ്കിലും അവരങ്ങനെ ആയിരിക്കത്തില്ല. അവരിത് എക്സ്പ്ലനേഷൻ ചെയ്ത് എക്സ്പ്ലനേഷൻ ചെയ്ത് തന്നെ മുന്നോട്ട് പോകുള്ളൂ. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.